നമസ്കാരം. കലയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ് നമ്മൾ മലയാളികൾ. ഇന്ന് ഞാനൊരു സന്തോഷ വാർത്ത പങ്കിടുവാനാണ് എത്തിയിരിക്കുന്നത്. നോർത്തേൺ അയർലൻഡിൽ ആദ്യമായി ഒരു കലോത്സവ വേദി ഒരുങ്ങുകയാണ്. ഈ വരുന്ന ഏപ്രിൽ 5-ാം തീയതി സർഗവേദി ഒരുക്കുന്ന കേരളീയം നമ്മുടെ ലിസ്ബണിലെ ലോറൽ ഹിൽ കമ്മ്യൂണിറ്റി കോളേജിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇപ്പൊ ഇവിടെ അഡൾട്ട്സ് ഡാൻസ് പ്രാക്ടീസ് സെക്ഷനാണ് ഈ നടക്കുന്നത്. ഇപ്പൊ നമ്മുടെ കൂടെ ഈ പ്രോഗ്രാമിന്റെ പ്രോജക്ട് കോർഡിനേറ്ററായ JP Sukumaran sir നമ്മുടെ കൂടെ ഉണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
ഫസ്റ്റ് ഓഫ് ഓൾ ഒത്തിരി താങ്ക്സും അഭിമാനവും തോന്നുന്നു ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നതിൽ. എന്തൊക്കെ ഇവന്റ്സും പ്രോഗ്രാംസുമാണ് നമുക്ക് ഈ പ്രാവശ്യത്തെ കേരളീയത്തിൽ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്?
അതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഈ ബ്ലോഗിന്റെ പേരെങ്ങനെ? ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് കരുതുന്നുണ്ട്. എങ്ങനെ അല്ല, ബ്ലോഗിന്റെ പേരെങ്ങനെ ഇതിന്റെ?
എന്റെ പേര് Jinn Tales എന്നാണ്.
Jinn Tales. Jinn Tales, Jinn ടൈൽസിന് ആദ്യമായിട്ട് നന്ദി.
Jin Tales.
അപ്പൊ തന്നെ ഇവിടെ നടക്കുന്ന ഈ പരിപാടി, കേരളീയം എന്ന് പറയുന്ന ഈ പരിപാടി യഥാർത്ഥത്തിൽ the branding of Kerala by using the culture എന്നുള്ളതാണ് നമ്മുടെ ഒരു സങ്കല്പം. നമ്മുടെ ഓണവും ക്രിസ്മസും അല്ലെങ്കിൽ വിഷു ഈസ്റ്ററും ഒക്കെ മാത്രമല്ല, കേരളം ഒരു മതേതര സമൂഹമാണ്. അവിടെ നമുക്ക് ഏതൊരു കലയെയും ഏതൊരു നമ്മുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്യാനുള്ള കേരളത്തിന്റെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് ഉപയോഗിച്ചിട്ടുള്ളൊരു കേരളത്തിന്റെ ബ്രാൻഡിങ് ആണ്. നമ്മുടെ സംസ്കാരത്തിന്റെ ഒരു മഹത്തരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിൽ കേരളീയത്തിൽ മൂന്ന് കമ്പോണൻസ് ആണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ സർഗോത്സവം എന്ന് പറയുന്ന കുട്ടികളുടെ കലാമത്സരം, അതിൽ തന്നെ മൂന്ന് വിഭാഗങ്ങളുണ്ട് നിങ്ങൾക്കറിയുന്ന പോലെ. അതുപോലെ തന്നെ അതിന്റെ കൂടെയുള്ളത് കോഫി ഫെസ്റ്റിവൽ. കോഫി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് മാനവിക ചരിത്രത്തെ കാപ്പിയിലൂടെ പറയുക, സൊറ പറഞ്ഞ് പറയുക എന്ന് പറയുന്ന രീതിയിലുള്ളൊരു വലിയ സങ്കല്പം അതിന്റെ പുറകിലുണ്ട്.
അതെ അതെ,
വിവിധ തരത്തിലുള്ള വിവിധ രാജ്യങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാപ്പിയെ നമ്മൾ പരിചയപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ കോട്ടയത്തുള്ള മാമിച്ചേടത്തിയുടെ സിറിയൻ ക്രിസ്ത്യാനികളുടെ ഭക്ഷണ സംസ്കാരത്തിൽപ്പെട്ട സ്നാക്സ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, കുട്ടികളെ ഇൻക്ലൂസീവ് ആക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇൻക്ലൂസീവ് സൊസൈറ്റി എന്ന് പറയുമ്പോൾ അവർ നമ്മുടെ ഭാഗമാണല്ലോ. അവർക്ക് വേണ്ടിയിട്ടുള്ള വണ്ടർവില്ല എന്നുള്ള രീതിയിൽ ബൗൺസി കാസുകളുടെ ഒരു കൂട്ടം സംവിധാനങ്ങൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സർഗോത്സവത്തിൽ പ്രധാനമായിട്ടും literary events, fine arts, performing arts, അതിന്റെ പെർഫോമിംഗ് ആർട്സിന്റെ പ്രാക്ടീസിൽ ഒന്നാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയാണ് ഇതിനകത്ത് ഒരു ടോട്ടാലിറ്റിയിൽ പറയാനുള്ളത്.
ഉൾപ്പെടുത്താൻ. അപ്പൊ ഒരു കോമ്പറ്റീഷൻ മാത്രമല്ല, അതിനകത്ത് വേറെ നമുക്ക് ഒത്തുകൂടാൻ പറ്റുന്ന കുറെ ഇവന്റ്സ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്തി. എനിക്ക് തോന്നുന്നത് നമ്മൾ നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനത്തെ ഓരോ രാജ്യങ്ങളിൽ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതാണ് ഒരു വൈകിട്ടത്തെ ഒരു ചായ, ഇല്ലെങ്കിൽ ഒരു കടയിൽ പോയി ഒന്ന് സംസാരിച്ചിരുന്നു നമ്മുടെ എന്താണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് അതൊക്കെ.
നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് നമ്മുടെ
അപ്പൊ ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തി ഒരു ഫുൾ പാക്കേജ് ആയിട്ടാണ് കേരളീയം ഈ പ്രാവശ്യം നമ്മള് എന്താണ്
കേരളീയം നമ്മൾ വിഭാവന ചെയ്തിരിക്കുന്ന ആ നിലയ്ക്കാണ്.
ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. കാരണം കലയും മറ്റു കാര്യങ്ങളും മാത്രമല്ല, അല്ലെ കുട്ടികളുടെ കളികളും കലകളും മാത്രമല്ല, ഒപ്പം തന്നെ ഭക്ഷണവും നമ്മുടെ സംസ്കാരത്തിൽപ്പെട്ടാണ്.
അതെ അതെ,
ചായ കുടിക്കുന്നത്, കാപ്പി കുടിക്കുന്നത് നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ കൂടുതൽ ഊഷിതമാക്കുന്നത്, കൂടുതൽ നമുക്ക് ഊഷ്മളത, നമ്മുടെ ജീവിതത്തിന് ഊഷ്മളത പകരുന്നത്, സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ അവർക്കെല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന വിധത്തിലാണ്.
ഒത്തിരി ഒത്തിരി അതെ,
അതുകൊണ്ട് എല്ലാ മലയാളികൾക്കും, നോർത്തേൺ അയർലൻഡ് മുഴുവൻ മലയാളികൾക്കും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എല്ലാവരും വരണം.
വ്യത്യസ്തമായ പരിപാടി നിങ്ങൾക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് കരുതുന്നത്. നന്ദി.
Thank you sir. സ്വന്തം നാടൊക്കെ വിട്ടുവരുന്ന നമ്മൾ മലയാളികൾക്ക് ഈ തരത്തിലുള്ള സാംസ്കാരിക സമ്മേളനങ്ങളും കലാസമ്മേളനങ്ങളും അല്ലെങ്കിൽ ഉത്സവങ്ങളുമാണ് നമ്മുടെ കലയെ ചേർത്ത് പിടിക്കാനും അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തെ ചേർത്ത് പിടിക്കാനും സഹായിക്കുന്നത്. അതുപോലെ വരും തലമുറയ്ക്ക് നമ്മുടെ കലയും നമ്മുടെ സംസ്കാരവും ഒക്കെ തുടർന്നു കൊണ്ടുപോകാൻ ഈ തരത്തിലുള്ള വേദികളാണ് സഹായിക്കുന്നത്. അപ്പൊ മറക്കരുത്, ഏപ്രിൽ 5-ാം തീയതി ലിസ്ബണിൽ വെച്ച് നടക്കുന്ന കേരളീയത്തിന്റെ ഭാഗമാകുവാൻ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.